Wayanad സുഗന്ധഗിരി മരമുറിയിൽ ട്വന്റി ഫോർ അന്വേഷണം തുടരുകയാണ്. അപേക്ഷ നൽകാത്തവരുടെ പറമ്പിൽ നിന്ന് പോലും മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നാണ് കണ്ടെത്തൽ. പട്ടയത്തിനായുള്ള കണക്കെടുപ്പ് നടക്കുമ്പോൾ മരങ്ങളുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ നാട്ടുകാർ. സുർജിത് അയ്യപ്പ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഗിരിയിലെ മരമുറിയുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോറിൻ്റെ അന്വേഷണം തുടരുകയാണ്. ഇവിടെ ഒരു തരത്തിലും ഒരു ഭീഷണിയും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. കാരണം വീടുകളില്ല, വൈദ്യുതി ലൈനുകളില്ല, മറ്റ് പ്രതിസന്ധിയോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എന്നിട്ട് പോലും ഇവിടെ ഇത്തരത്തിൽ മരമുറി നടന്നിരിക്കുന്നു. ഈ മരങ്ങളെല്ലാം തന്നെ മുറിച്ച് കടത്താനുള്ള നീക്കമുണ്ടായിരിക്കുന്നു. കൊണ്ടുപോയ മരങ്ങൾ പലതും പിടിച്ചെടുക്കാനും കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ച്, പ്രദേശവാസികളെ സംബന്ധിച്ച് ചിലത് പറയാനുണ്ട്. ചേട്ടാ, ഈ മര ഇത് ഇതിവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്?
ഇവിടെ ഒരു ഭീഷണിയും ഇല്ല തൽക്കാലം. കാരണം ഒരു ലൈനിൻ്റെ ഒരു തകരാറില്ല, റോഡിൻ്റെ പ്രശ്നമില്ല, ഒന്നുമില്ല, ഒരു വീടിൻ്റെ പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ആ മരം മുറിക്കേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല.
നിങ്ങളെ സംബന്ധിച്ച് ഇനി എന്താണ് ഒരു കാരണം? ഒരു പട്ടയത്തിൻ്റെ വിഷയമൊക്കെ നിൽക്കല്ലേ,
ഞങ്ങളെ സംബന്ധിച്ച് നവകേരള സദസ്സിൽ പട്ടയത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഉടനടി തീർപ്പാവുമെന്നുള്ളൊരു ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മരമുറി അതൊക്കെ ഞങ്ങൾക്ക് പിന്നീട് ഈ കുടുംബക്കാർക്ക്, ഈ ഭൂമി വിറ്റവർക്ക് അതൊരു ശല്യമായി ബുദ്ധിമുട്ടായി വരും എന്ന് പറയാനുണ്ട്.
അത് ഏത് തരത്തിലാണ് കണക്കെടുപ്പ് വീണ്ടും വന്നാലാണോ?
കണക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം കൈവശരേഖയിൽ ഇത്ര മരങ്ങളുണ്ടെന്നുള്ള കൃത്യമായ കണക്കുകൾ ഗവൺമെൻറ് തന്നിട്ടുണ്ട് കൈവശരേഖയിൽ. അപ്പോൾ അതിലൊരു മരം കാണണ്ടായി പോയാലും അതിന് പിന്നീട് അതൊരു പ്രശ്നമായിട്ട് വരും. അതാണ്
ഇത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇനി ഭാവിയിൽ അത് പ്രശ്നം വരുമെന്നാണ് നിങ്ങൾ പറയുന്നത്, പട്ടയം.
ആ ഭാവിയിൽ ഭാവിയിൽ പ്രശ്നം വരും. പട്ടയത്തിനൊക്കെ ബുദ്ധിമുട്ട് വരില്ല. ഇപ്പം തന്നെ മരം മുറിച്ച് കടത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പട്ടയം കിട്ടാനൊരു തടസ്സമായി വരുമല്ലോ. അതാണ്
ഈ തരത്തിൽ ഇങ്ങനെ ഭീഷണിയില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, കൂടുതൽ മരങ്ങൾ മുറിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ശല്യമില്ലാത്തൊരു സ്ഥലത്ത് ആരും കാണാത്തൊരു ഭാഗത്താണ് മരം മുറിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു ആസൂത്രണം ചെയ്തിട്ട് ചെയ്ത പണിയാണത്.
എന്തായാലും ഈ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ളൊരു ആസൂത്രണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ്. ഇപ്പോൾ ഒരു നാലാൾ പിടിച്ചാൽ അത്രയും വലിപ്പമുള്ള മരത്തടിയാണിത്. ആ മരം ഇവിടെ നിന്ന് മുറിച്ച് കടത്തിയിരിക്കുകയാണ്. എന്തായാലും വനം വകുപ്പ് ഇതിനുശേഷം, അതായത് ഈ മുറിച്ച് കടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടതിന് ശേഷം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ തടികൾ പലതും വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ളൊരു അന്വേഷണം നിലവിൽ നടക്കുന്നുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് വനം വകുപ്പ് കടന്നിട്ടുണ്ട്. ഏതാനും ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുണ്ട്. ആറു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, Wayanad.